രാജസ്ഥാനിലെ സിക്കർ മണ്ഡലത്തിൽ നിന്നുള്ള CPIM MP Amraram Inquilab സിന്ദാബാദ്, ജയ് കിസാൻ മുദ്രാവാക്യമുയർത്തി സത്യപ്രതിജ്ഞ ചെയ്തു. കർഷക സമരത്തിന്റെ മുൻനിര നേതാവായിരുന്നു അമ്രാറാം. സിബി ജോസഫ് ചേരുകയാണ്. സിബി, ഇന്നലെ തന്നെ അദ്ദേഹം ട്രാക്ടറിൽ ലോക്സഭയിലേക്ക് എത്തി വലിയ മാധ്യമ ശ്രദ്ധ, വാർത്താ പ്രാധാന്യമൊക്കെ പിടിച്ചുപറ്റിയിരുന്നതാണ്. അതിനുശേഷമാണ് സത്യപ്രതിജ്ഞയിലും ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ കർഷകരുടെ രോഷം ഉയർത്തുന്നത്. അദ്ദേഹത്തിനൊപ്പം മറ്റാരൊക്കെയാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തത്? വിശദമായ വിവരങ്ങൾ.
അസിത, ഇന്നിപ്പോൾ ഈ സത്യപ്രതിജ്ഞയുടെ രണ്ടാം ദിനമാണ്. ഇന്നിപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സത്യപ്രതിജ്ഞയായിരുന്നു രാജസ്ഥാനിലെ സിക്കാർ മണ്ഡലത്തിലെ CPIM MP ആയ അമ്രാറാമിന്റെ സത്യപ്രതിജ്ഞ. അദ്ദേഹം MP എന്ന നിലയിൽ മാത്രമല്ല, അദ്ദേഹം രാജസ്ഥാനിലെ പ്രധാനപ്പെട്ട കർഷക പോരാട്ടങ്ങളുടെ നേതാവും ഇടതുപക്ഷത്തിന്റെ മുഖവുമാണ് അമ്രാറാം. അദ്ദേഹം ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഇൻക്വിലാബ് സിന്ദാബാദ്, ജയ് കിസാൻ, ജയ് ജവാൻ തുടങ്ങിയുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തതെന്ന് അധികാരമേറ്റത്. ഇന്നലെ തന്നെ അദ്ദേഹം ഈ ഒരു പാർലമെന്റിലേക്ക് ട്രാക്ടറിൽ ആദ്യ ദിനത്തിൽ തന്നെ അദ്ദേഹം എത്തിയതും ഏറെ ശ്രദ്ധേയമായിരുന്നു. തന്റെ മോദി സർക്കാരിന്റെ ഈ കർഷക നയങ്ങൾക്കെതിരായ ഒരു പോരാട്ടമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞയും അദ്ദേഹത്തിന്റെ വരവും ഇപ്പോൾ പോരാട്ടമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും കർഷക നേതാവ് കൂടിയായ CPIM MP അദ്ദേഹം അഖിലേന്ത്യാ കിസാൻ സഭയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഈ സത്യപ്രതിജ്ഞയും ഇന്ന് ഏറെ ശ്രദ്ധേയമാകുകയും ചെയ്തു. മറ്റൊന്ന് ഹൈദരാബാദ് MP ആയ ഉവൈസിയുടെ സത്യപ്രതിജ്ഞയായിരുന്നു. ഹൈദരാബാദ് MP ആയ ഉവൈസി സത്യപ്രതിജ്ഞ ചെയ്യാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പേര് വിളിക്കുമ്പോൾ തന്നെ ജയ് ശ്രീറാം വിളികളോടെയാണ് BJP MP-മാർ അദ്ദേഹത്തെ വരവേറ്റത്. പിന്നീട് ഉവൈസി സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ജയ് പലസ്തീൻ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. അതും ശ്രദ്ധേയമായ ഒന്നായി മാറി. റായ്ബറേലി MP ആയ രാഹുൽ ഗാന്ധിയും ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഭരണഘടനയുടെ ഒരു പതിപ്പ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തത്. അതുകൂടാതെ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, ഭാര്യ ഡിംപിൾ യാദവ് അടക്കമുള്ള നിരവധി പ്രമുഖർ ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുണ്ട്. ഇപ്പോഴും സത്യപ്രതിജ്ഞ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഇന്നത്തോടുകൂടി സത്യപ്രതിജ്ഞ ചടങ്ങുകൾ പൂർത്തിയാകുകയും ചെയ്യും. അസിത.
ശരി, ഇൻകുലാബ് സിന്ദാബാദ്, ജയ് കിസാൻ വിളികളോട് കൂടിയായിരുന്നു രാജസ്ഥാനിലെ MP Amraram സത്യപ്രതിജ്ഞ ചെയ്തത്. ഇന്നലെ ട്രാക്ടറിലാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് എത്തിയതും. കർഷക പ്രതിഷേധത്തിന്റെ സ്വരം പാർലമെന്റിലും ഉയർത്തുക എന്നുള്ളതാണ് ഈ മുദ്രാവാക്യത്തിലൂടെയും സത്യപ്രതിജ്ഞാ വേളയിലെ തന്നെ മുദ്രാവാക്യം വിളിയിലൂടെയും അദ്ദേഹം ലക്ഷ്യം വെച്ചത്. അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ദൃശ്യങ്ങളിലേക്ക്.
मैं Amraram, जो लोकसभा का सदस्य निर्वाचित हुआ हूँ, सत्यनिष्ठा से प्रतिज्ञान करता हूँ कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूँगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा तथा जिस पद को मैं ग्रहण करने वाला हूं उसके कर्तव्यों का श्रद्धापूर्वक निर्वहन करूंगा। इनकलाब जिंदाबाद। जय जवान, जय किसान, जय संविधान।